ഹലോ കൂട്ടുകാരെ, എന്റെ പേര് Muhammad Alamin. Balikamatom higher secondary school അഞ്ചാം ക്ലാസ്സിലെ സ്റ്റുഡന്റാണ്. ഞാൻ ഇന്ന് ചെയ്യാൻ പോകുന്ന പ്രയോഗത്തിന്റെ പേര് പൊങ്ങും നാരങ്ങ താഴും നാരങ്ങ. അതിനുള്ള ആവശ്യമുള്ള സാധനങ്ങൾ: ഉപ്പ്, 2 നാരങ്ങ, 2 ഗ്ലാസ്, ഒരു കുപ്പി വെള്ളം. ഇനി നമുക്ക് ഗ്ലാസ്സിനകത്ത് വെള്ളം ഒഴിക്കാം. അപ്പോൾ കൂട്ടുകാരെ, നമ്മൾ വെള്ളം ഒഴിച്ചു. ഇനി ഒരു നാരങ്ങ എടുത്തിടാം. കണ്ടോ കൂട്ടുകാരെ, നാരങ്ങ താന്നു. ഇനി അടുത്ത ഗ്ലാസ്സിൽ വെള്ളം ഒഴിക്കാം. ഇനി നമുക്ക് ഒരു ടീസ്പൂൺ ഉപ്പിടാം. ഇത് നന്നായിട്ട് ഇളക്കാം. അപ്പോ നാരങ്ങ ഇടാം. കണ്ട കൂട്ടുകാരെ, അപ്പോൾ നാരങ്ങ പൊങ്ങി. ഇതിന്റെ കാരണം പച്ചവെള്ളത്തിന് ഡെൻസിറ്റി കുറവും ഡെൻസിറ്റി നാരങ്ങയ്ക്ക് കൂടുതലും, ഉപ്പ് വെള്ളത്തിന് ഡെൻസിറ്റി കൂടുതലും നാരങ്ങ ഡെൻസിറ്റി കുറവുമാണ്. Thank you.